ഇപ്പൊ ആർട്ടിക് ഫോക്സ് എന്ന് പറഞ്ഞൊരു ഫോക്സ് ഉണ്ട്.
കേട്ടിട്ടുണ്ട്.
കേട്ടോ. അത് ഐസ്ലാൻഡ് എന്ന് പറയുന്ന ഒരു വലിയ മനോഹരമായ രാജ്യമാണ്. 3-4 3-3.5 ലക്ഷം ജനങ്ങളെ ഉള്ളൂ. നമ്മൾ ഈ ലോകകപ്പിലൊക്കെ കളിക്കാൻ വന്നപ്പോഴാണ് ഐസ്ലാൻഡിനെ കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്തത്. അതൊരു അങ്ങനെയാണ്, എല്ലാ സമയത്തും ഒരു വലിയ വിന്ററൊന്നുമില്ല, എന്നാൽ എപ്പോഴും ഒരു ഐസ് പോലെയുള്ള കാലാവസ്ഥയുള്ള രാജ്യമാണ്. വളരെ മനോഹരമാണ്, ഒരുപാട് കാണാൻ ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. പക്ഷെ ആ രാജ്യത്ത് ഈ ആർട്ടിക് ഫോക്സ് അവർ ആദ്യം ആ ഗവൺമെൻറ് തീരുമാനിച്ചു, ഇത് നമ്മളുടെ ഒക്കെ ഒരുപാട് ഉപദ്രവങ്ങൾ വരുത്തുന്നുണ്ട്, അതുകൊണ്ട് ആർട്ടിക് ഫോക്സിനെ ഇവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ആർട്ടിക് ഫോക്സിനെ ഇവർ കുറേശ്ശെ കുറേശ്ശെ ഒഴിവാക്കി കഴിഞ്ഞപ്പോഴാണ് അവർക്ക് കാര്യം മനസ്സിലായത്. ആ ഒരു ആവാസ വ്യവസ്ഥ നമ്മൾ സാധാരണ കാണുന്നതിൽ വ്യത്യസ്തതയുണ്ട് ആ രാജ്യത്ത്. നമ്മുടെ ഇവിടുത്തെ പോലെ പച്ചപ്പൊന്നും ഒരുപാടില്ല, വേറൊരു തരം ഈ ചെറിയ ചെറിയ ചെടികൾ പോലെയുള്ളതാണ് ഉള്ളത്, അല്ലാതെ ഇവിടെ മരങ്ങളൊന്നും അവിടെ കാണാനില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഐസ്ലാൻഡിൽ ഈ ആർട്ടിക് ഫോക്സ് അവിടുത്തെ ആവാസ വ്യവസ്ഥയ്ക്ക് ഒരുപാട് സംഭാവന ചെയ്യുന്നുണ്ട്. അതേ ഗവൺമെന്റ് തിരിച്ച് തീരുമാനിച്ച് ആർട്ടിക് ഫോക്സിനെ സംരക്ഷിക്കണം, അതിനെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള സിസ്റ്റത്തിലേക്ക് വന്നു. അപ്പം ചിലയിടത്ത് ഈ ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാവും.